ഇസ്രയേലി ഇന്റലിജൻസ് സംഘം മൊസാദിന്റെ മുൻ മേധാവി യോസി കോഹൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടറെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട അന്വേഷണം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടാണ് I C J chief പ്രോസിക്യൂട്ടറായ ഫതൌ ബൻസൌദയെ ഭീഷണിപ്പെടുത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇവർ തമ്മിൽ നടന്ന രഹസ്യ കൂടിക്കാഴ്ചകളിലാണ് ഭീഷണി മുഴക്കിയതെന്ന് ബ്രിട്ടീഷ് മാധ്യമമായ the guardian പുറത്തുവിട്ട അന്വേഷണാത്മക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രയേലും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളും ചേർന്ന് അന്താരാഷ്ട്ര നീതിന്യായ സംവിധാനത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതായാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ബൻസൌദയ്ക്ക് മേൽ കോഹൻ സമ്മർദ്ദം ചെലുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ israel അധിനിവേശ palestine നടന്ന യുദ്ധത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക അന്വേഷണം ആരംഭിക്കാനുള്ള നീക്കത്തെ തടയാനെന്നാണ് വ്യത്യസ്ത സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട israel പ്രധാനമന്ത്രി benjamin netanyahu വിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞയാഴ്ച ബൻസൌദയുടെ പിൻഗാമിയായ കരീം ഖാൻ വാറണ്ടിന് അപേക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യുദ്ധത്തിന്റെ ഉത്തരവാദിത്തം israel പ്രധാനമന്ത്രി benjamin netanyahu വിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമാണെന്നാണ് വിശ്വസിക്കാനുള്ള തെളിവുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് കരീം ഖാന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. ബൻസൌദയെ സ്വാധീനിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിന് ശേഷമാണ് കോഹൻ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് എന്നുമാണ് വിലയിരുത്തലുകൾ. ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങളുടെയും കുടുംബത്തിന്റെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് കോഹൻ പറഞ്ഞതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Yahya Sinwar, Mohammed Deif, Ibrahim Al Masri, Ismail Haniyeh എന്നീ hamas നേതാക്കൾക്കെതിരെയും കരീം ഖാൻ അറസ്റ്റ് വാറണ്ടിന് അപേക്ഷിച്ചിട്ടുണ്ട്. israel അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെയോ കോടതിയുടെ അധികാര പരിധിയെയോ അംഗീകരിക്കുന്ന രാജ്യമല്ല. gaza യിലെ ഇസ്രയേലിന്റെ കടന്നാക്രമണം വംശഹത്യ തന്നെയാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അഭിപ്രായപ്പെട്ടത്. ഈ അഭിപ്രായത്തിനെതിരെ israel അതിശക്തമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടപെടലും അഭിപ്രായ പ്രകടനവും ഇസ്രയേലിന് പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ പോലും ബാധിക്കുന്ന കാര്യമായതിനാലാണ് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത് എന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച സാഹചര്യത്തിലും ഇസ്രയേലിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള കരീം ഖാന്റെ നീക്കം അതിര് കടന്നതാണെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിപ്രായപ്പെട്ടത്. അറസ്റ്റ് വാറണ്ട് നൽകുന്നത് തടയാൻ കോടതിക്ക് മുകളിൽ അമേരിക്കയുടെ സമ്മർദ്ദമുണ്ടാകുമോ എന്നാണ് പലസ്തീനികൾ പേടിക്കുന്നത്. അതേസമയം റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുള്ള ആക്രമണം തെറ്റായിരുന്നുവെന്നാണ് israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത്. കുഞ്ഞുങ്ങളടക്കം നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് പിന്നാലെയാണ് തിങ്കളാഴ്ച israel പാർലമെന്റിൽ നെതന്യാഹു ഏറ്റുപറഞ്ഞത്. നിരപരാധികളായ സാധാരണക്കാർക്ക് അപകടമേൽക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും ഗുരുതരമായ പിഴവാണ് സംഭവിച്ചത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്, ഉടനെ ഒരു നിഗമനത്തിലെത്തും, കാരണം ഇതാണ് ഞങ്ങളുടെ പോളിസിയെന്നും നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് റഫയിലെ തെക്കൻ gaza സിറ്റിയിലുള്ള അഭയാർത്ഥി ക്യാമ്പിൽ israel ആക്രമണം നടത്തിയത്. അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. കൂടാരങ്ങൾക്ക് തീപിടിച്ചാണ് പലർക്കും പൊള്ളലേറ്റത്. ഞായറാഴ്ച റഫയിൽ നിന്ന് hamas ഇസ്രയേലിലേക്ക് റോക്കറ്റ് അയച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ഹമാസിന്റെ റോക്കറ്റുകൾ israel തകർത്തിരുന്നു. News desk Keralakaumudi.